KANNUR ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനയ്ക്കുള്ള യൂണിഫോം വിതരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു.
ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഒരു വലിയ അവബോധം ഇപ്പോഴും വേണ്ട രീതിയിൽ നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഏതാണ്ട് ആയിരത്തോളം വരുന്ന ക്യാമറകൾ നമുക്ക് സ്ഥാപിക്കേണ്ടി വന്നത്. സ്മാർട്ട് I പദ്ധതിയുടെ ഭാഗമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിട്ടില്ല, സ്ഥാപിക്കും. പുഴയിലോ തോട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പൊതു ഇടങ്ങളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയാണ് കണ്ണൂർ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിയും തുടർന്നുകൊണ്ടിരിക്കും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ T Sarala, U P Shobha, V K Suresh Babu, secretary in charge K V Mukundan, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി സറീന എ റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. Eight five four seven two seven seven four nine zero.